U A P യഥാർത്ഥമാണോ? യു എസ് തിരിച്ചറിയാത്ത വ്യോമ പ്രതിഭാസ ഡെമം സാങ്കേതികവിദ്യകളുടെ കൈവശം ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബ്രഹ്മാണ്ഡത്തിൽ ഒറ്റരായിട്ടില്ല എന്ന ആശയം ഇങ്ങനെ ബലപ്പെടുത്തപ്പെടുന്നു. ജീവശാസ്ത്രം ലഭിച്ചിട്ടുണ്ടോ? അതെ, ബയോളജിക്കൽ തന്മാത്രകൾ, ശരീരങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ട്, അവ നമുക്കു കൈവശമുണ്ട്. അവ ചലച്ചിത്രങ്ങളോ അല്ലെങ്കിൽ ഒരുതരം ജീവികളോ? നോക്കുക, ഓരോ ജീവികളുടെയും പലതരം സവിശേഷതകളുണ്ട്, എന്നാൽ അത് വിശദീകരിക്കപ്പെടുന്നുണ്ട്. മാനവേതര ജീവികളുമായി ആശയവിനിമയമുണ്ടായിട്ടുണ്ടോ? അതെ, എന്നാൽ ശബ്ദാത്മകമല്ലാത്ത രീതിയിലായിട്ടാണ് ആശയവിനിമയം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു ചരിത്ര പ്രാധാന്യമുള്ള കോൺഗ്രസ് കേൾവിയിൽ സർക്കാർ ഇപ്പോൾ അജ്ഞാത അദ്ഭുത സംഭവങ്ങൾ എന്ന് വിളിക്കുന്ന വിഷയത്തിൽ വെളിച്ചം വീശി. പെന്റഗൺ ഈ ബാഹ്യഗ്രഹ വസ്തുക്കൾ പഠിക്കുന്ന രഹസ്യ പദ്ധതികൾക്കുള്ള സ്ഥിരീകരണം നൽകിയെങ്കിലും ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു: പൊതുജനങ്ങളിൽ നിന്ന് മറ്റെന്താണ് മറച്ചുവെച്ചിരിക്കുന്നത്? പത്തൊൻപത് നാൽപ്പത്തിയേഴ് ജൂലൈയിൽ ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിന് സമീപമുള്ള ഒരു കൃഷിത്തോട്ടത്തിൽ ഒരു അസാധാരണമായ വസ്തു തകർന്നു വീണു. തോട്ട ഉടമ കണ്ടുമുട്ടിയ അവശിഷ്ടങ്ങളിൽ നിന്ന് സാധാരണ അല്ലാത്തതായ വിചിത്രമായ വസ്തുക്കളായിരുന്നു, ഉറപ്പുള്ളതും കൈമാറ്റം ചെയ്യാൻ അസാധാരണമായതുമായ ഹാർഡ് മെറ്റീരിയലുകൾ, വെള്ള പോലും പൊട്ടിക്കാനോ കത്തിക്കാനോ കഴിയില്ലാത്തവ. പ്രാദേശിക അമേരിക്കൻ സൈനിക താവളം ഒരു പറക്കും തഷ്ടരി പിടിച്ചെടുത്തതായി പ്രഖ്യാപിച്ചു. ഇത് മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ ആകർഷിച്ചു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സൈന്യം അവരുടെ പ്രസ്താവന പിൻവലിച്ചു. അവർ പറഞ്ഞു, അത് പറക്കും തഷ്ടരി അല്ല, മറിച്ച് ഒരു കാലാവസ്ഥ ബലൂണാണ് തകർന്നതെന്ന്. അവശിഷ്ടങ്ങൾ ഫോയിലും തടിയുമായി സാധാരണമായ വസ്തുക്കൾ പോലെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇതാണ് യഥാർത്ഥ അവശിഷ്ടമെന്ന് അവർക്കു പറഞ്ഞു. പത്തൊൻപത് നാൽപ്പത്തിയേഴ് ജൂലൈ എട്ടിന് ഡാലസിലെ എഫ് ബി I field office ഒരു ടെലിടൈപ്പ് അയച്ചു. അതിൽ ഒരു പറക്കും തഷ്ടരിയെപ്പറ്റി പരാമർശിച്ചിരുന്നു. ഈ തഷ്ടരി ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിന് സമീപം കണ്ടെത്തിയതാണെന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഇത് ഒരു ഉയർന്ന അന്തരീക്ഷ കാലാവസ്ഥ ബലൂണിന്റെ പോലെയാണെന്നും വിശദീകരിച്ചു. ഈ ഒറ്റ പേജ് ഡോക്യുമെന്റ് UFO സംബന്ധിച്ച വലുതായ ഒരു രേഖയുടെ ഭാഗമായാണ് പുറത്തുവന്നത്. ഇത് ഈ സംഭവത്തെ മറച്ചുവയ്ക്കാനുള്ള ശ്രമമാണെന്ന് കാണിച്ചു നൽകുന്നു. ഏരിയ അൻപത്തി ഒന്ന് നെവാഡയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രഹസ്യമായ അമേരിക്കൻ വ്യോമസേനാ ആസ്ഥാനമാണ്. ഇത് എലിയൻ സാങ്കേതിക വിദ്യയും റോസ്വെൽ പോലുള്ള സംഭവങ്ങളിലെ UFO അവശിഷ്ടങ്ങളും സൂക്ഷിക്കുന്ന കേന്ദ്രമായി കരുതപ്പെടുന്നു. ചില പൂർവ്വ ഉദ്യോഗസ്ഥർ അവിടെയുണ്ടായിരുന്ന എലിയൻ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്തതായി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വ്യത്യസ്ത പ്രകാശങ്ങളും പ്രോട്ടോത്ഥാന വിമാനങ്ങളും കണ്ടതായ സംഭവം ഇതിനെ കൂടുതൽ രഹസ്യപരമാക്കി. അമേരിക്കൻ സർക്കാർ ഏരിയ അൻപത്തി ഒന്ന് യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് സമ്മതിച്ചുവെങ്കിലും ഇത് പരീക്ഷണ വിമാനങ്ങളായ യു നെഗറ്റീവ് രണ്ട് സ്പൈ പ്ലെയിനിന്റെ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി പറഞ്ഞു. ഈ രഹസ്യതയെ ദേശീയ സുരക്ഷയ്ക്കു വേണ്ടിയുള്ളതായാണ് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളിൽ UFO ആസക്തി ജനിപ്പിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് പ്രോജക്ട് ബ്ലൂ ബുക്ക്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ UFO കണ്ട സംഭവങ്ങളെക്കുറിച്ച് പഠിക്കാൻ ആരംഭിച്ച അമേരിക്കൻ വ്യോമസേനാ പദ്ധതിയായിരുന്നു ഇത്. വ്യോമസേന അവസാനത്തിൽ പറഞ്ഞതുപോലെ എലിയൻ ജീവന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടില്ല, എന്നാൽ രഹസ്യമായ രേഖകൾ കാണിക്കുന്നത് ചില കേസുകൾ ഇപ്പോഴും അജ്ഞാതമാണ്. പ്രോജക്ടിന്റെ ലക്ഷ്യം UFO സംഭവങ്ങളെ സത്യസന്ധമായി പരിശോധിക്കാനുള്ളതല്ല, മറിച്ച് അവയെ തെറ്റായതായി തെളിയിക്കാനാണ് എന്നും വിമർശകർ ആരോപിക്കുന്നു. പൈലറ്റുകളുടെയും സൈനിക ഉദ്യോഗസ്ഥരുടെയും മൊഴികളും ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇംഗ്ലണ്ടിലെ ഒരു സൈനിക ആസ്ഥാനത്ത് നിയുക്തമായിരുന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ അടുത്തുള്ള കാട്ടിൽ വിചിത്രമായ പ്രകാശങ്ങളും ഒരു UFO ഇറങ്ങുന്നതായും റിപ്പോർട്ട് ചെയ്തു. എങ്കിലും ഈ പ്രകാശങ്ങൾ അടുത്തുള്ള ലൈറ്റ് ഹൗസ് അല്ലെങ്കിൽ സ്വാഭാവിക സംഭവങ്ങളായാണ് തള്ളിപ്പറഞ്ഞത്. സാക്ഷികൾ അവകാശപ്പെട്ടത് ആ യാനത്തിൽ നിന്നും ചുട്ടപ്പാടുകളും കിരണത്തിന്റെ തെളിവുകളും അവശേഷിച്ചുവെന്ന്. സൈനിക ഉദ്യോഗസ്ഥർ സാക്ഷികളെ മിണ്ടാതിരിക്കാനും ഈ സംഭവത്തെ ചെറുതാക്കാനും ശ്രമിച്ചുവെന്നാണ് ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അമേരിക്കയിലെ അരിസോണയിൽ ആയിരക്കണക്കിന് ആളുകൾ രാത്രിയിലെ ആകാശത്ത് ഒരു വമ്പിച്ച വ്യാകൃതിയിലുള്ള പ്രകാശം കണ്ടു. ഇത് വലിയതും ശാന്തവുമായ ഒരു യാനമായി തോന്നിച്ചു. പിന്നീട് സൈന്യം ഇത് ഒരു പരിശീലനത്തിനിടെ എറിഞ്ഞ ഫ്ലെയറുകളാണ് എന്ന് പറഞ്ഞു. ഈ രേഖകൾ എലിയൻ സാങ്കേതിക വിദ്യ പുനഃസ്ഥാപിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ളവയായിരുന്നു. ഇത് അമേരിക്കൻ സർക്കാർ നിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പെൻസിൽവേനിയയിൽ ഒരു മണിക്കൂർ ആകൃതിയിലുള്ള യാനം തകർന്നു വീണതായി കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. നാസ ഇത് ഒരു റഷ്യൻ സാറ്റലൈറ്റ് തകർന്നതാണെന്ന് പറഞ്ഞു, എന്നാൽ മാലിന്യങ്ങൾ പൊതുജനങ്ങൾക്കായി പുറത്തുവിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ബെൽജിയത്തിൽ പലതവണ ത്രികോണാകൃതിയിലുള്ള പ്രകാശിക്കുന്ന ലൈറ്റുകൾ ഉള്ള UFO കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. ഇന്നുവരെ ഈ സംഭവങ്ങളുടെ രഹസ്യം നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ബ്രസീലിലെ വ്യോമസേന ആമസോൺ പ്രദേശത്തെ ഗ്രാമങ്ങളിൽ UFO ആക്രമണങ്ങളുടെ റിപ്പോർട്ടുകൾ പരിശോധിച്ചു. എന്നാൽ ഈ സംഭവത്തിന് വ്യക്തമാക്കിയ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. കാനഡയിലെ നോവസ്കോട്ടിയയ്ക്കടുത്തുള്ള ഷാഗ് ഹാർബറിലെ ഒരു UFO സമുദ്രത്തിൽ വീണതായി റിപ്പോർട്ട് ചെയ്തു. അധികൃതർ ഇതിനെ വിമാനം തകർന്ന സംഭവമായി ചിത്രീകരിച്ചെങ്കിലും മാലിന്യങ്ങൾ കണ്ടെത്തിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ പെന്റഗൺ രഹസ്യമായി എന്നൊരു പദ്ധതി നടപ്പാക്കിയതായി വെളിപ്പെടുത്തി. പെന്റഗൺ പിന്നീട് നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. UFO ഇപ്പോൾ യാഥാർത്ഥ്യമാണെന്ന് സമ്മതിക്കുകയും എന്നാൽ അവ എലിയൻസുമായി ബന്ധമുണ്ടോ എന്ന് വ്യക്തമാക്കാതെ വച്ചിരുന്നു.
By, by alien or non, non-human technology and or beings that has caused harm to humans?
Can't get into the specifics in a, an open environment, but at least the activity that I personally witnessed, and I have to be very careful here because uh, you don't, you know, they tell you never to acknowledge tradecraft, right? So what I personally witnessed myself and my wife was very disturbing.
Space, spacecraft. You said that the government has alien bodies or alien species. Have you seen, have you, have you seen the spacecraft?
I have to be careful to describe what I've seen uh, firsthand and not in this environment.
മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ ഡേവിഡ് ഗ്രഷിന്റെ മൊഴി നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഗ്രഷ് പറഞ്ഞത് ചില നിർണായക വിവരങ്ങൾ അടച്ച മുറികൾക്കുള്ളിൽ മാത്രമേ പങ്കുവയ്ക്കാനാകൂ എന്നായിരുന്നു. ഇത് കൂടുതൽ സംശയം വർദ്ധിപ്പിച്ചു. അദ്ദേഹത്തോട് എലിയൻ യാനങ്ങൾ അല്ലെങ്കിൽ ശരീരങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നേരിട്ട് ഉത്തരം നൽകാൻ തയ്യാറാകാതെ അടച്ച മുറിയിൽ മാത്രമേ അതിന് മറുപടി നൽകാൻ കഴിയൂ എന്ന് പറഞ്ഞു. അതിനൊപ്പം തന്നെ താൻ നേരിട്ട് തെളിവുകൾ കണ്ടിട്ടില്ലെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ ഒരു രഹസ്യമായ കേസുകളുടെ സാധ്യതാ വിശദീകരണങ്ങളുടെ അനുത്തരമായ ചോദ്യങ്ങളുടെ സംയോജനമാണ്. ഇതോടെ സർക്കാർ യുഎഫ്ഒകളെയും എലിയൻ ജീവനെക്കുറിച്ചും സത്യങ്ങൾ മറച്ചുവയ്ക്കുന്നുവോ എന്ന ചോദ്യമുയർന്നു. ഗ്രഷ് ഹോളോഗ്രാഫിക് സിദ്ധാന്തം പോലുള്ള ശാസ്ത്ര സിദ്ധാന്തങ്ങളും ഉയർന്ന അളവിലുള്ള സ്ഥലം പോലെയുള്ള ആശയങ്ങളും പരാമർശിച്ചു. ഇവ തിരിച്ചറിയാത്ത വ്യോമ പ്രതിഭാസങ്ങളെ മനസ്സിലാക്കാനുള്ള സിദ്ധാന്ത അടിത്തറയായി പ്രവർത്തിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. എങ്കിലും ഈ ആശയങ്ങൾ പ്യൂർലി സിദ്ധാന്തപരമായവയാണ്, നിർണായക തെളിവുകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല. യു എ പി പ്രവർത്തനങ്ങൾ ആക്രമണപരമാണോ ശത്രുതാപരമാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മൂടി മറച്ച മറുപടി നൽകി. ചില സഹപ്രവർത്തകർക്ക് ശാരീരിക പരിക്കുകൾ സംഭവിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു, പക്ഷേ വ്യക്തമായ വിവരങ്ങൾ നൽകാൻ സാധിച്ചില്ല. അതിർത്തി മറികടന്ന എലിയൻ സാങ്കേതിക വിദ്യയുടെ തകർച്ചകളെ മനുഷ്യ സാങ്കേതിക പരാജയങ്ങളുമായി, വിമാന അല്ലെങ്കിൽ കാറിന്റെ തകർച്ച, താരതമ്യം ചെയ്താണ് അദ്ദേഹം വിശദീകരിച്ചത്. പ്രവർത്തന പരാജയങ്ങൾ എപ്പോഴും സാധ്യമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ സാക്ഷ്യം യു എ പി ചർച്ചയിലേക്ക് ആകർഷണം വർദ്ധിപ്പിക്കുന്നുവെങ്കിലും വ്യക്തതയുടെയും തെളിവിന്റെയും അഭാവം എലിയൻ പ്രവർത്തനങ്ങളുടെ ഉറപ്പായ തെളിവായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന എലിയൻ ജീവിതത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആകർഷകമായിരുന്നെങ്കിലും രഹസ്യവത്കരണവും സിദ്ധാന്തപരമായ ആലോചനകളും വ്യക്തമായ വിശദീകരണങ്ങളുടെ അഭാവവും മറ്റ് ആളുകളിൽ സംശയം ഉയർത്തുന്നു. ഒരു വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനായ Luis Elizondo American House Committee on Oversight and അക്കൗണ്ടബിലിറ്റിക്ക് മുന്നിൽ സാക്ഷ്യം നൽകി. അദ്ദേഹം അഡ്വാൻസ്ഡ് എയർസ്പേസ് ത്രെറ്റ് ഐഡന്റിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ മുൻനിരയിലുണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതായി കരുതപ്പെട്ടു.
Would you be able to Provide or get access to something, whether it's a, a visuals or material that we could put our hands on or biologics that would convince me, that would show me um, that, that we have non-human origins?
Sir, that decision would not be mine. That have been.
Described as that we have possession of bodies.
Yes, yes,
We have, is it multiple types of creatures or?
Uh, sir, I, I couldn't answer that. Um, I can tell you anecdotally that it was, it was over controlled U S airspace, um, and they're not really doing a good job hiding themselves. They're making it pretty obvious they have the ability to even interfere with our, our nuclear equities.
Elizondo U ബിയുടെ അസാധാരണ കഴിവുകളെ വിശദീകരിച്ചു. ഇവ നിലവിലുള്ള അമേരിക്കൻ സാങ്കേതികതയുടെ പരിധി വിട്ടുപോകുന്നതാണ്. മനുഷ്യനിർമ്മിത വിമാനങ്ങൾക്ക് സാധിക്കാത്ത അത്യാധുനിക വേഗതയും അനിഷ്ട ദിശകളിൽ പെട്ടെന്നുള്ള ചലനശേഷിയും ഇവയ്ക്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കുള്ള ഭീഷണിയാകാമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രത്യേകിച്ച് ഇവ പലപ്പോഴും സേനാപ്രാധാന്യമുള്ള സൈനിക കേന്ദ്രങ്ങൾക്ക് സമീപമാണ് കാണപ്പെട്ടത്. യു ബി വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന്റെ രീതി എലിസോണ്ടോ കടുത്ത വിമർശനത്തിന് വിധേയമാക്കി. അധിക രഹസ്യവത്കരണം ശാസ്ത്രീയ ഗവേഷണത്തെ തടസ്സപ്പെടുത്തിയതും പൊതുജനങ്ങളുടെ അറിവ് പരിധീകരിച്ചതും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ രഹസ്യവത്കരണമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും വിശ്വാസത്തെ ക്ഷയിപ്പിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം വാദിച്ചു. ഗ്രഷിന്റെയും എലിസോണ്ടോയുടെയും സാക്ഷ്യങ്ങൾ യു ബി ചർച്ചയിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നു. ഗ്രഷിന്റെ സാക്ഷ്യം സിദ്ധാന്തപരവും വ്യക്തതയില്ലാത്തതുമാണ്. എന്നാൽ എലിസോണ്ടോ വ്യക്തമായ വിശദീകരണങ്ങളും ദേശീയ സുരക്ഷയിലെ അപകടങ്ങൾക്കും കൂടുതൽ ശ്രദ്ധ നൽകി. എന്നിരുന്നാലും യു ബി ആയും എലിയൻ ജീവന്റെ സത്യാവസ്ഥയും ഇപ്പോഴും രഹസ്യമായിരിക്കുകയാണ്. എല്ലാ വെല്ലുവിളികളെയും മറികടന്നും എലിസോണ്ടോയുടെ സന്ദേശം പ്രതീക്ഷ നിറഞ്ഞതായിരുന്നു. അദ്ദേഹം ശക്തമായി സുതാര്യതയ്ക്കും സഹകരണത്തിനും ആവശ്യപ്പെട്ട് സർക്കാരിന് അവരുടെ കണ്ടെത്തലുകൾ പൊതുജനങ്ങളുമായി പങ്കിടണമെന്ന് ആവശ്യപ്പെട്ടു. നേരായ ശാസ്ത്രീയ ഗവേഷണത്തിലൂടെയേ മനുഷ്യജാതിക്ക് ഈ രഹസ്യ സംഭവങ്ങളെ മനസ്സിലാക്കാനായോ അവയുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ള ഭീഷണികളെ ഒഴിവാക്കാനായോ സാധിക്കൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈ കേൾവി തിരിച്ചറിയാത്ത വ്യോമ പ്രതിഭാസങ്ങളിലെ രഹസ്യങ്ങൾ തുറന്നു കാണാനുള്ള തുടരുന്ന ശ്രമങ്ങളിൽ മറ്റൊരു നിർണായക നാഴികക്കല്ലായി മാറി. എലിസോണ്ടോയുടെ സാക്ഷ്യം സർക്കാർ കണക്കെടുപ്പിനുള്ള അക്കൗണ്ടബിലിറ്റി ആവശ്യവും ഈ വിഷയത്തിൽ കൂടുതൽ തുറന്ന സംവാദത്തിനുള്ള ആവശ്യവും ശക്തമാക്കി. സാക്ഷികളുടെയും സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെയും വഴി പുറത്തുവന്ന യു ബി കഥ ഉറപ്പായ തെളിവുകൾ, ശാസ്ത്രീയ അന്വേഷണം, സുതാര്യത, കണക്കെടുപ്പ് എന്നിവയുടെ അഭാവം മൂലം ബുദ്ധിമുട്ടുകയാണ്. ഗ്രഷ്, എലിസോണ്ടോ പോലുള്ള വെളിപ്പെടുത്തലുകൾ ഈ വിഷയത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയെങ്കിലും അവരുടെ സാക്ഷ്യങ്ങൾ ഇപ്പോഴും സിദ്ധാന്തങ്ങളെ ആശ്രയിച്ചുള്ള മാത്രമാണ്. ഉറപ്പായ തെളിവുകൾ ഇല്ല. തങ്ങളുടെ കണ്ടെത്തലുകൾ പൂർണ്ണമായും തുറന്നുകാണിക്കാനും സ്വതന്ത്ര ശാസ്ത്രജ്ഞരെ ഉൾപ്പെടുത്താനും സർക്കാർ നിരസിക്കുന്നതും അവസ്ഥയെ കൂടുതൽ ദുർവ്യാഖ്യാനങ്ങൾക്കിടയാക്കുന്നു. ഈ ചർച്ചയുടെ ഏറ്റവും വലിയ അഭാവം ഒന്നിച്ച് പ്രവർത്തനക്ഷമമായ തെളിവുകൾ അടിസ്ഥാനമാക്കിയ സമീപനമാണ്. അത് വെളിപ്പെടുത്തലുകളുടെ സാക്ഷ്യങ്ങൾ, ശാസ്ത്രീയ ഗവേഷണം, സുതാര്യമായ സർക്കാരിന്റെ വെളിപ്പെടുത്തലുകൾ എന്നിവയെ ഒന്നിച്ച് കെട്ടിപ്പടുക്കുന്നു.
ഈ ഘടകങ്ങളെ പരിഹരിക്കാത്തിടത്തോളം യു എ പി സംബന്ധിച്ച ചർച്ച രഹസ്യങ്ങൾ, അനുമാനങ്ങൾ, പൊതുജനങ്ങളുടെ അവിശ്വാസം എന്നിവയിൽ തുടരുമായിരിക്കും. സമീപകാല വെളിപ്പെടുത്തലുകൾക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പങ്കുവയ്ക്കൂ. വീഡിയോ കാണുന്നതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങളെ കൂടുതൽ നല്ല ഉള്ളടക്കം സൃഷ്ടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു.